വെടികൊണ്ടു മരിക്കണം എന്ന് കരുതുന്ന നക്സലുകൾ കാടും മലയും ഇറങ്ങി വന്ന് സംഘം സംഘമായി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ കീഴടങ്ങുന്ന ഒരു ചിത്രത്തിനാണ് ഇന്ന് ഛത്തീസ്ഗഡിലെ നക്സൽ കേന്ദ്രങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. മുമ്പൊരിക്കല് ഒരു MP രാജ്യത്തിനെതിരെ തിരിഞ്ഞതാ UP-യില്. യോഗിയുടെ പോലീസ് നിറയൊഴിച്ചു. രാജ്യത്തിനെതിരെ തിരിയുന്നത് പാർലമെന്റ് മെമ്പറല്ല, ലെജിസ്ലേറ്റീവ് മെമ്പറല്ല, കേന്ദ്ര മന്ത്രി പദം അലങ്കരിക്കുന്ന ആളാണെങ്കിലും ശരി, ശിക്ഷ അവരെ തേടി വരും എന്ന വലിയ രൂപത്തിലൊരു മുന്നറിയിപ്പാണ് അന്ന് യോഗി നൽകിയത്. സാധാരണക്കാരന്റെ സമ്പത്തുകൾ അധികാര പ്രയോഗത്തിലൂടെ കൊള്ളയടിച്ച് അവരെ ഭീഷണിപ്പെടുത്തി കയ്യേറിയിരുന്ന ആളുകൾ അവര് വിചാരിച്ചു എല്ലാ കാലവും യഥേഷ്ടം ആരാന്റെ സമ്പത്ത് വെച്ച് സുഖസുന്ദരമായി ജീവിക്കാമെന്ന്. ആ വെട്ടിപ്പിടിച്ചതും കൈയടക്കിയതും കൊള്ളയടിച്ചതും ഒന്നും അവരുടെ ജീവൻ രക്ഷിക്കാനും സാധിച്ചിട്ടില്ല. അവർക്ക് ഈ രാജ്യത്ത് ഉപകരിച്ചുമില്ല ഈ ലോകത്ത്. ഇപ്പോൾ ഏപ്രിൽ 19 ശനിയാഴ്ച കീഴടങ്ങിയത് 33 നക്സലുകളാണ്. ഇതിൽ 9 പേര് സ്ത്രീകളാണ്. സ്ത്രീകൾ 9 പേർ ഉൾപ്പെടെ 22 പേരാണ് ആയുധം വെച്ച് കീഴടങ്ങിയത്. അധികം വൈകാതെ തന്നെ മറ്റൊരു 11 പേര് കൂടി കീഴടങ്ങി. അങ്ങനെയാണ് 33 പേരായത്. 2026 നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയ രൂപത്തിൽ ചലനമാണ് ഈ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത്. തീവ്രവാദികളോടും ഭീകരവാദികളോടും ഒരു രൂപത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഈ കേന്ദ്ര ഭരണത്തിന് അത് സാധിക്കും. നക്സലുകൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ രൂപത്തിലുള്ള ഭീതിയാണ്. തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ് ഈ സർക്കാർ എന്ന് ഏതാണ്ട് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനും കാരണമുണ്ട്. സൈന്യം അതിശക്തമായ ഇടപെടലാണ് ഛത്തീസ്ഗഡിലെ നക്സൽ മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 26 നക്സലുകളെ ഏറ്റുമുട്ടലിൽ വധിച്ചതിന്റെ ഞെട്ടൽ നക്സൽ കേന്ദ്രങ്ങളിൽ മാറിയിട്ടില്ല. ആയുധം വെച്ച് കീഴടങ്ങിയതിനാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റു മരിക്കണ്ട എന്നാഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ കീഴടങ്ങുന്നത്. 2026 മാർച്ച് 31-ാം തീയതിക്ക് മുമ്പ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പുതിയ പ്രഖ്യാപനം.
നക്സലൈറ്റ് ശല്യത്തിന് പേരുകേട്ട സ്ഥലമാണ് ഛത്തീസ്ഗഡിലെ സുക്മ ജില്ല. സുഖ്മയിലെ ബദേസട്ടി പഞ്ചായത്തിനെ നക്സൽ മുക്ത ഗ്രാമപഞ്ചായത്താക്കി പ്രഖ്യാപിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ രംഗത്ത് വന്നു. ഇവിടത്തെ 11 നക്സലുകൾ ആയുധം വെച്ച് കീഴടങ്ങിയതോടുകൂടിയാണ് ബദേസട്ടി നക്സൽ മുക്ത ഗ്രാമപഞ്ചായത്തായത്. ഈ ഗ്രാമപഞ്ചായത്തിന് 1 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കീഴടങ്ങിയ നക്സലുകൾക്ക് 1.5 ലക്ഷം രൂപ വീതം നൽകിയതിന് പുറമെയാണിത്. കീഴടങ്ങിയവരിൽ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമി അഥവാ BLGA ഇതിൽപ്പെട്ട 8 ലക്ഷം രൂപ തലയ്ക്ക് വില പ്രഖ്യാപിച്ച മുച്ചാക്കി ജോഗ എന്ന 33-കാരനും ഭാര്യയും ഉൾപ്പെടുന്നുണ്ട്. നക്സലൈറ്റുകളുടെ ഏറ്റവും സുരക്ഷിതമായ താവളമായിട്ടുള്ള ഛത്തീസ്ഗഡിൽ ഈ ഏപ്രിൽ മാസത്തിൽ മാത്രം 100-ൽ പരം നക്സലൈറ്റുകളാണ് കീഴടങ്ങിയത്. ഏപ്രിൽ 5-ാം തീയതി 86 നക്സലുകൾ കീഴടങ്ങിയിരുന്നു. ഇതിൽ 81 പേർ ഛത്തീസ്ഗഡിൽ നിന്നുള്ളവരും 5 പേർ തെലങ്കാനയിൽ നിന്നുള്ളവരുമാണ്. ഇതിൽ 4 പേര് ശക്തരായിട്ടുള്ള ഏരിയ കമ്മിറ്റി അംഗങ്ങളും കൂടിയായിരുന്നു. മാർച്ച് മാസത്തിലും ഇവിടത്തെ 60 പേര് കീഴടങ്ങിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 5 നക്സലുകൾ ആയുധം വെച്ച് കീഴടങ്ങുകയും ആളുവീതം 50,000 രൂപ നഷ്ടപരിഹാരം എന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഇവർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ ബിജാപൂർ, കാങ്കർ ജില്ലകളിലായി 26 പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവം നക്സൽ കേന്ദ്രങ്ങളെ ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു. ഈ ഏറ്റുമുട്ടലിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടെങ്കിലും നക്സലൈറ്റുകളുടെ ഉൾകേന്ദ്രങ്ങളിലെത്തിയത് സുരക്ഷാ സേന അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തി എത്തിയിട്ട്. ബിജാപൂർ, ദന്തേവാദ ജില്ലകളുടെ അതിർത്തിയിൽ ഗാംഗലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു നാടിനെ നടുക്കിയ ഈ നക്സൽ വേട്ട അരങ്ങേറിയത്. ഇതിൽ 18 നക്സലൈറ്റുകൾ കൊല്ലപ്പെട്ടു. കാങ്കർ ജില്ലയിലെ ആക്രമണത്തിൽ മറ്റൊരു 8 പേര് കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. പഴുതടച്ച ആക്രമണമായിരുന്നു നക്സൽ കേന്ദ്രങ്ങളിൽ സുരക്ഷാ സേനയുടെ അധ്യക്ഷതയിൽ നടന്നത്. സുരക്ഷാ സേന രണ്ടും കെട്ട നീക്കത്തിലാണ് എന്ന സൂചനയാണ് ഈ ആക്രമണം നക്സലൈറ്റ് കേന്ദ്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ചു തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നോട്ട് വന്നിരിക്കുന്നത്. 2026 മാർച്ച് 31-ാം തീയതിക്ക് മുമ്പ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന ശപഥം എടുത്തിരിക്കുകയാണ് അമിത്ഷാ. ഇതിന്റെ ഭാഗമായി എന്തു വില കൊടുത്തും നക്സലൈറ്റുകളുടെ ഒളി സങ്കേതങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്.
2025-ൽ മാത്രം ഇതുവരെ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 100-ൽ പരം നക്സലൈറ്റുകളാണ് കൊല്ലപ്പെട്ടത്. മാർച്ച് 1-ാം തീയതി 83 നക്സലുകൾ കൊല്ലപ്പെട്ടു. ഈ നക്സലുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഛത്തീസ്ഗഡ് പോലെയുള്ള സ്ഥലങ്ങൾ ഒളി സങ്കേതമാണ്. ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവിടെ നിന്നും ലഭിക്കുന്നുമുണ്ട്. മാർച്ച് 1-ാം തീയതി 83 നക്സലുകൾ കൊല്ലപ്പെട്ടപ്പോൾ മാർച്ച് 20-ാം തീയതിക്ക് 26 നക്സലുകൾ കൂടി കൊല്ലപ്പെടുന്നു. 2024-ൽ 200-ഓളം നക്സലൈറ്റുകൾ കൊല്ലപ്പെട്ടു. 2025-ൽ ഈ നിലയ്ക്ക് നോക്കിയാൽ മരണസംഖ്യ 2024-ൽ സംഭവിച്ചതിനേക്കാൾ വർദ്ധിക്കും എന്ന ഉറപ്പാണിപ്പോൾ കേന്ദ്രം നൽകുന്നത്. കേന്ദ്ര സുരക്ഷാ സേനയുടെ തുടർച്ചയായിട്ടുള്ള വേട്ടയിൽ വലിയ തുകയാണ് നക്സലുകൾക്ക് നൽകേണ്ടി വന്നത്. പക്ഷേ തുടർച്ചയായിട്ടുള്ള ആക്രമണത്തിൽ അവർ അടിപതറിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഈ സർക്കാരിന്റെ കീഴിൽ നിലനിൽപ്പില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തീവ്രവാദവും ഭീകരതയും സായുധ ആക്രമണത്തിലൂടെയും തങ്ങൾക്കൊന്നും നേടാൻ സാധിക്കില്ല എന്ന ഏതാണ്ട് ഒരു തിരിച്ചറിവ് അവർക്ക് ലഭിച്ച സാഹചര്യത്തിലാണ് ആയുധം വെച്ചിട്ട് സേനയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ അവർ തയ്യാറായത്. കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായത്തിൽ ഒതുങ്ങി ജീവിക്കാനും അത് വെച്ചിട്ടൊരു ഉപജീവന മാർഗം കണ്ടെത്താനും ഇവർ തയ്യാറായത്. ഇതുപോലെ ഭീകരവാദമുക്ത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റും എന്ന് നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവൽ കൂട്ടുകെട്ട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതിന്റെ ഫലമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്തതും SDPIയെയും അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെയും ഇപ്പോൾ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ട് പിന്നാലെ കൂടിയിരിക്കുന്നതും. നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്, അത് കഴിഞ്ഞിട്ടാണ് രാഷ്ട്രീയം. രാഷ്ട്രമുണ്ടെങ്കിലേ അതിനകത്ത് കിടന്ന് രാഷ്ട്രീയം പറഞ്ഞ് പൊളയ്ക്കാൻ സാധിക്കൂ. അതുകൊണ്ട് രാജ്യത്തിന് മുൻതൂക്കം നൽകുന്ന അമരക്കാർ തന്നെയാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് എന്നതിൽ അഭിമാനിക്കാം. നന്ദി.